ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദശമസ്കന്ധ അഥ അഷ്ടാദശോധ്യായ. ശ്രീശുകോവാച. അഥ കൃഷ്ണ പരിവൃതോ ജ്ഞാതിഭിർമുദിതാത്മഭി അനുഗീയമാനോന്യവിശദ്വ്രജം ഗോകുലമണ്ഡിതം വ്രജേ വിക്രീഡിതോരേവം ഗോപാലച്ഛദ്മമായയാ ഗ്രീഷ്മോ നാമർത്തുരഭവന്നാദിപ്രേയാൻ ശരീരിണാം. സ ച വൃന്ദാവനഗുണൈർവസന്ത ഇവ ലക്ഷിത യത്രാസ്തേ ഭഗവാൻ സാക്ഷാദ് രാമേണ സഹ കേശവ. യത്ര നിർച്ഛര നിർഹ്രാദ നിവൃത്തസ്വനഛില്ലികം ശശ്വൽത്തൽശീകര ശശ്വത്തൽ ശീകരർജീഷദ്രുമമണ്ഡലമണ്ഡിതം സരിൽസരപ്രസ്രവണോർമിവായുനാ കൽഹാരക കൽഹാരകഞ്ചോത്പലരേണുഹാരിണ ന വിദ്യതേ യത്ര വനൗകസാം ദവോ നിദാഘവന്യർക്കഭവോദിശാദ്വലേ അഗാധതോയ ഹൃദിനീതടോർമിഭിർദ്രവത്പുരീഷ്യാ പുളിനൈः സമന്തത ന യത്ര ചണ്ഡാംശുകരാ വിഷോൽബണാ ഭുവോരസം ശാദ്വലിതം ച ഗൃഹ്ണതേ. വനം കുസുമിതം ശ്രീമന്നദച്ചിത്രമൃഗദ്വിജം ഗായന്മയൂരഭ്രമരം കൂജത്കോകിലസാഗ കോകിലാസാരസം ക്രീഡിഷ്യമാണസ്തൽകൃഷ്ണോ ഭഗവാൻ ബലസംയുത വേണും വിരണയൻ ഗോപൈർഗോധനൈः സംവൃതോ വിശൽ പ്രവാളബർഹസ്തപകസ്രഗ്ധാതുകൃതഭൂഷണ രാമകൃഷ്ണാദയോ ഗോപാ നനതുര്യുയുധുർജഗോ കൃഷ്ണസ്യ നൃത്യത കേജൽജഗോ കേശി ജഗോ കേചിദവാദയൻ വേണുപാണിതലൈ ശൃംഗൈ പ്രശശംസുരഥാപരേ. ഗോപജാതിപ്രതിച്ഛന്നൗ ദേവാ ഗോപാലരൂപിണ ഈഡിരേ കൃഷ്ണരാമൗ ച നടാ ഇവ നടം നൃപാഹരേ. ബ്രാഹ്മണൈർലംഘനൈക്ഷേപൈരാസ്ഫോടനവികർഷണൈ ചിക്രീഡതുർനിയുദ്ധേന കാകപക്ഷധരൗ ക്വചിൽ ക്വചിന്നൃത്യൽസുജാന്യേഷു ഗായകൗ വാദകൗ സ്വയം ശശംസതുർമഹാരാജാ സാധു സാധ്വിതി വാദിനൗ. ക്വചിദ്ബില്വൈ ക്വചിത് കുംഭൈ ക്വ ചാമലകമുഷ്ടിഭിः അസ്പൃശ്യ നേത്രബന്ധാദ്യൈ ക്വചിന്മൃഗഖഗേഹയാ ക്വചിച്ച ദുരപ്ലാവൈർവിവിധൈരുപഹാസകൈ കദാചിൽ സ്പന്ദോളികയാ കർഹിചിന്നൃപചേഷ്ടയാ. ഏവം തൗ ലോകസിദ്ധാഭിः ക്രീഡാഭിശ്ചേരദുർവനെ നദ്യദ്രിദ്രോണികുഞ്ചേഷു കാനനേഷു സരസ്സു ച പശൂംശ്ചാരയതോർഗോപൈസ്തദ്വനേ രാമകൃഷ്ണയോഃ ഗോപരൂപീ പ്രലംബോ ഗാദസുരസ്തജ്ജിഹീർഷയാ. തം വിദ്വാനപി ദാശാർഹോ ഭഗവാൻ സർവദർശന അന്വമോദത തത്സഖ്യം വധം തസ്യ വിചിന്തയൻ. തത്രോപാഹൂയ ഗോപാലാൻ കൃഷ്ണപ്രാഹ വിഹാരവിൽ ഹേ ഗോപാ വിഹരിഷ്യാമോ ദ്വന്ദ്വീഭൂയ യഥായഥം. തത്ര ചക്രുപരിവൃഢൗ ഗോപാ രാമജനാർദ്ദനൗ കൃഷ്ണസംഘട്ടിന കേചിദാസൻ രാമസ്യ ചാപരേ. ആചേരുർവിവിധാ ക്രീഡാ ബാഹ്യവാഹകലക്ഷണ യത്രാരോഹന്തി ജേതാരോ വഹന്തി ച പരാജിതാ. വഹന്തോ വാഹ്യമാനാശ്ചാചാരയന്തശ്ച ബോധനം ഭാണ്ഡീരകം നാമ വടം ജഗ്മു കൃഷ്ണപുരോഗമാഃ. രാമസംഘട്ടിനോ യർഹി ശ്രീരാമവൃഷഭാദയ ക്രീഡായാം ജൈനസ്താം സ്ഥാനോഃ കൃഷ്ണാദയോ നൃപ. ഉവാഹ കൃഷ്ണോ ഭഗവാൻ ശ്രീദാമാനം പരാജിത വൃഷഭം ഭദ്രസേനസ്ഥോ പ്രലംബോ രോഹിണീസുതം. അവിഷഹ്യം മന്യമാന കൃഷ്ണം ദാനവപുങ്കവ വഹൻ ദ്രുതതരം പ്രാഗാദവരോഹണതഃപരം. തമുദ്വഹൻ ധരണിധരേന്ദ്രഗൗരവം മഹാസുരോ വിഗതരയോ നിജം വപു. സ ആസ്ഥിത പുരടപരിച്ഛദോ വഭൗ തടിദ്യുമാനുടുപതിവാടിവാംബുദ. നിരീക്ഷ്യ തദ്വപുരല തദ്വപൂരലമംബരേ ചരൽ പ്രദീപ്തദൃഗ്ഭ്രുകുടീ തടോഗ്രദംഷ്ട്രകം ജലശിഖം കടകകിരീടകുണ്ടലത്തുഷാത്ഭുതം ഹലധര ഈഷദത്രസൽ. അഥാഗതസ്മതിരഭയോരിപൊമ്പലോ വിഹായ സാർത്ഥമിവ ഹരന്തമാത്മന രുഷാഹനത്ശിരസി ദൃഢേന മുഷ്ടിനാസുരാധിപോ ഗിരിമിവ വജ്രരംഹസാ. സ ആഹതഃ സപദി വിശീർണമസ്തകോ മുഖാദ്വമൻ രുധിരമപസ്മൃതോസുരാ. മഹാരവം വ്യസുരപതൽ സമീരയൻ ഗിരിർയഥാ മഖവത ആയുധാഹതാം. ദൃഷ്ട്വാ പ്രലംബം നിഹതം ബലേന ബലശാലിനാ ഗോപാः സുവിസ്മിതാ ആസൻ സാധു സാധ്വിതി വാദിന. ആശിഷോഭിഗൃണന്തസ്തം പ്രശശംസുസ്തദർഹണം പ്രീത്യാഗതമിവാലിംഗ്യ പ്രേമവിഹ്വലചേതസാ. പാപേ പ്രലംബേ നിഹതേ ദേവാ പരമനിർവൃതാ അഭ്യവർഷൻ ബലം മാല്യൈः ശശംസുः സാധു സാധുതേ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ പൂർവാർദ്ധേ പ്രലംബവധോ നാമ അഷ്ടാദശോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.